എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ Kodungallur Vasurimala എന്ന കഥയാണ്. Kodungallur Vasurimala എന്ന പേര് കൊടുങ്ങല്ലൂർ വെളിച്ചപ്പാടെന്ന് പറഞ്ഞ് ഭിക്ഷയ്ക്ക് നടക്കുന്നവർ പറഞ്ഞെങ്കിലും കേട്ടിട്ടില്ലാത്തവർ കേരളത്തിൽ അധികമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ അതാരാണെന്നും ആ മൂർത്തിയുടെ ഉത്ഭവം ഏതു പ്രകാരമാണെന്നും മറ്റും അറിഞ്ഞിട്ടുള്ളവർ ചുരുക്കമാണെന്നാണ് തോന്നുന്നത്. അതിനാൽ വസൂരിമാലയുടെ ഒരു വിവരണം അനാവശ്യമാവുകയില്ലെന്ന് കേവലം വിശ്വസിക്കുന്നു. ത്രൈലോക്യകണ്ഠകനായി ദാരുകൻ എന്നൊരസുരനുണ്ടായിരുന്നു എന്നും അവനെ നിഗ്രഹിക്കുന്നതിനായി ശ്രീ പരമേശ്വരൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഭദ്രകാളി അവതരിക്കുകയും ആ ദേവി യുദ്ധത്തിൽ അവനെ കൊല്ലുകയും ചെയ്തുവെന്നും മറ്റുമുള്ള കഥ മാർക്കണ്ഡേയ പുരാണത്തിൽ അന്തർഭൂതമായ ഭദ്രോൽപത്തി പ്രകരണം വായിച്ചും മറ്റും എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ആ ദാരുകാസുരൻ്റെ ഭാര്യ മയാസുരൻ്റെ പുത്രിയായ മനോദരി എന്ന സുന്ദരിയായിരുന്നു. ദാരുകൻ ഭദ്രകാളിയുമായുള്ള യുദ്ധത്തിൽ മരിച്ചു പോകുമെന്ന് ഏകദേശം തീർച്ചയായപ്പോൾ മനോദരി കൈലാസ സമീപത്തെങ്കിൽ ചെന്നു ശ്രീ പരമേശ്വരനെക്കുറിച്ച് അതികഠിനമായ തപസ് തുടങ്ങി. അവൾ വളരെ കാലം തപസ് ചെയ്തിട്ടും ഭഗവാൻ പ്രസാദിക്കുകയോ അവൾക്ക് വല്ല വരവും കൊടുക്കുകയോ ചെയ്തില്ല. അതിനാൽ ശ്രീ പാർവതി, അല്ലയോ ഭഗവാനെ, പ്രാണനാഥ, ഈ സ്ത്രീ ഭഗവാനെക്കുറിച്ച് വളരെ നാളായല്ലോ അതികഠിനമായ തപസ് ചെയ്യുന്നു. അവിടുന്ന് പ്രസാദിച്ച് അവളുടെ അഭീഷ്ടങ്ങളെ കൊടുത്തയക്കാത്തതെന്താണ് എന്ന് ചോദിച്ചു. ശ്രീ പരമേശ്വരൻ, അല്ലയോ ഭദ്രേ, പ്രാണപ്രിയേ, ഇവൾ ഏറ്റവും ദുഷ്ടയാണ്. ഇവളുടെ ഭർത്താവായ ദാരുകാസുരന് ബ്രഹ്മാവ് വേണ്ടുന്ന വരങ്ങളെല്ലാം കൊടുക്കുക നിമിത്തം അവൻ ത്രൈലോക്യവാസികളെ എത്രമാത്രം ഉപദ്രവിച്ചു എന്നുള്ളത് ഭവതിക്കുമറിയാവുന്നതല്ലേ. ഇവളുടെ ഇഷ്ടപ്രകാരമുള്ള വരം ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഇവളും ലോകോപദ്രവകാരിണിയായിത്തീരും. അതിനാലാണ് ഞാൻ ഇവൾക്ക് വരമൊന്നും കൊടുക്കാതെ ഇരിക്കുന്നത്. ദാരുകനെ ഇപ്പോൾ നമ്മുടെ പുത്രിയായ ഭദ്രകാളി നിഗ്രഹിച്ചിരിക്കും. അവൻ്റെ ഉപദ്രവം തീർന്നപ്പോഴേക്കും മറ്റൊരു ഉപദ്രവം ഉണ്ടാക്കി വെച്ചു എന്ന് വരുത്തുന്നത് കഷ്ടമാണല്ലോ എന്ന് ശ്രീ പരമേശ്വരൻ പറഞ്ഞു. അത് കേട്ട പാർവതി, അതൊക്കെ ശരി തന്നെ, എങ്കിലും ആശ്രയിക്കുന്നവരെ അനുഗ്രഹിക്കാതിരിക്കുന്നതും കഷ്ടമാണല്ലോ. ഇവളുടെ ഭർത്താവിനെ നമ്മുടെ പുത്രി നിഗ്രഹിച്ചുവെങ്കിൽ ഇവളിപ്പോൾ അനാഥയായ ഒരു വിധവയായി തീർന്നിരിക്കുന്നു. ഇവളെ അവിടുന്ന് അനുഗ്രഹിക്കാത്ത പക്ഷം ഇവൾക്കിനി ആരാണ് ഒരു ശരണം? അതിനാൽ എന്തെല്ലാമായാലും അവിടുന്ന് ഇവളെ അനുഗ്രഹിച്ചയക്കണം എന്ന് പറഞ്ഞു. ഇപ്രകാരം ശ്രീ പാർവതിയുടെ നിർബന്ധം നിമിത്തം ശ്രീ പരമേശ്വരൻ തൻ്റെ ദേഹത്തിലെ വിയർപ്പ് വെള്ളം വടിച്ചെടുത്ത് കൊടുത്തിട്ട്, നീ ഇത് കൊണ്ടുപോയി മനുഷ്യരുടെ ദേഹത്തിൽ തളിക്കുക, നിനക്ക് വേണ്ടുന്നതെല്ലാം മനുഷ്യർ തരും എന്നരുളി ചെയ്ത് മനോദരിയെ അയച്ചു. മനോദരി ഇപ്രകാരം ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് കൈലാസത്തിങ്കൽ നിന്ന് പുറപ്പെട്ടു. മധ്യമാർഗം അവൾ ഭദ്രകാളിയെ കണ്ടു. ഭദ്രകാളി ദാരുകനെ കൊന്ന് അവൻ്റെ ശിരസ് മുറിച്ചെടുത്ത് ഇടതു കൈയിൽ വഹിച്ചുകൊണ്ടും വേതാളിയുടെ കഴുത്തിൽ കയറി ഭൂതപ്രേത പിശാചാദികളോടുകൂടി ജയഭേരി മുഴക്കിക്കൊണ്ടും ആർത്തി വിളിച്ചുകൊണ്ടും കൈലാസത്തിങ്കലേക്കുള്ള വരവായിരുന്നു. ഇത് കണ്ടിട്ട് മനോദരിക്ക് ഒട്ടും രസിച്ചില്ല എന്ന് തന്നെയല്ല, വളരെ വ്യസനമുണ്ടാവുകയും ചെയ്തു. ഈ ദുഷ്ട എൻ്റെ ഭർത്താവിനെ കൊന്നുവല്ലോ, അതിനാൽ ഇതാദ്യം ഇവളിൽ തന്നെ പ്രയോഗിക്കാം എന്ന് വിചാരിച്ച് മനോദരി ശ്രീ പരമേശ്വരൻ കൊടുത്ത വിയർപ്പ് വെള്ളത്തിൽ നിന്ന് സ്വൽപ്പമെടുത്ത് ഭദ്രകാളിയുടെ ദേഹത്തിൽ തളിച്ചു. ഉടനെ ഭഗവതിയുടെ ദേഹത്തിലെല്ലാം കുരുക്കൾ പുറപ്പെട്ടു. തലവേദന, പനി മുതലായ സുഖക്കേടുകൾ കൊണ്ട് ദേവി ഏറ്റവും പരവശയായി തീർന്നു. അതിനാൽ ഭഗവതി ഒരുവിധം വാഹനത്തിൽ നിന്നിറങ്ങി വഴിയിൽ തന്നെ കിടപ്പായി. ഉടനെ ഭൂതഗണങ്ങളിൽ ചിലർ ഓടിച്ചെന്ന് വിവരം ശ്രീ പരമേശ്വരൻ്റെ അടുക്കൽ ഉണർത്തിച്ചു. അത് കേട്ട് ഭഗവാൻ ഏറ്റവും കോപത്തോടും വ്യസനത്തോടും കൂടി ആസനത്തിങ്കിൽ നിന്ന് എണീറ്റു. അപ്പോൾ ഭഗവാന്റെ ചെവിയിൽ നിന്ന് ഒരു ഭയങ്കര മൂർത്തി ഉത്ഭവിച്ചു. ഉടനെ ഭഗവാൻ ആ തനൂജനെ അടുക്കൽ വിളിച്ച്, അല്ലയോ വത്സ, ഞാൻ നിനക്ക് ഘണ്ടാകർണൻ എന്ന് പേരിട്ടിരിക്കുന്നു. നീ ക്ഷണത്തിൽ പോയി നിന്റെ സഹോദരിയുടെ അവശത തീർത്തു വരണം. അവൾ ഏറ്റവും പരവശയായി വഴിയിൽ കിടക്കുന്നു എന്ന് അരുളി ചെയ്തു. ഉടനെ ഘണ്ടാകർണൻ ശ്രീ പരമേശ്വരന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് അനുഗ്രഹവും വാങ്ങിക്കൊണ്ട് പുറപ്പെട്ടു. കുറേ ദൂരം ചെന്നപ്പോൾ പരവശയായി വഴിയിൽ കിടന്നിരുന്ന ഭദ്രകാളിയെ കണ്ടിട്ട് ആ ശിവപുത്രൻ ഭദ്രകാളിയുടെ പാദം മുതൽ നക്കി കുരുക്കളെല്ലാം തിന്നൊടുക്കി. ഒടുക്കം മുഖത്ത് നക്കാനായി ഭാവിച്ചപ്പോൾ ഭദ്രകാളി മുഖം തിരിച്ചുകൊണ്ട്, നീ എൻ്റെ സഹോദരനാണല്ലോ, മുഖത്തോട് മുഖം ചേർക്കുക ശരിയായിട്ടുള്ളതല്ല. അതിനാൽ മുഖത്തുള്ള കുരുക്കൾ എന്നും എനിക്ക് ഭൂഷണമായിരിക്കട്ടെ. ശേഷമുണ്ടായിരുന്നതെല്ലാം പോയപ്പോൾ തന്നെ എനിക്ക് സുഖമായി കഴിഞ്ഞു എന്നരുളി ചെയ്തു. ഉടനെ ഭഗവതി ചുറ്റും നോക്കിയപ്പോൾ പേടിച്ച് വിറച്ച് ദൂരെ മാറി നോക്കിക്കൊണ്ട് നിന്നിരുന്ന മനോദരിയെ കണ്ടിട്ട് അവളെ പിടിച്ചു കൊണ്ടുവരുന്നതിനായി ഘണ്ടാകർണനോട് കൽപ്പിച്ചു. ഘണ്ടാകർണൻ മനോദരിയെ പിടിച്ച് ഭദ്രകാളിയുടെ അടുക്കൽ കൊണ്ടുചെന്നു. ദേവി തൻ്റെ വാൾ കൊണ്ട് അവളുടെ കണ്ണും ചെവിയും കാലും ഛേദിച്ചിട്ട്, നീ ഇനി കണ്ടും കേട്ടും ഓടിയും ചെന്ന് മനുഷ്യരെ ഉപദ്രവിക്കരുത്. നിന്റെ മനോദരി എന്നുള്ള പേരിനെ മാറ്റി നിനക്ക് ഞാൻ വസൂരി എന്ന് പേരിട്ടിരിക്കുന്നു. ഇനി നീ എന്നും എൻ്റെ ആജ്ഞാകാരിണിയായി പാർത്തുകൊള്ളുക എന്നരുളി ചെയ്യുകയും അവളെ കൂടി തൻ്റെ ഭൂതഗണങ്ങളുടെ കൂട്ടത്തിൽ കൈലാസത്തിങ്കിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
ഇപ്രകാരമാണ് വസൂരിമാല എന്ന ദേവത ഉണ്ടായിത്തീർന്നത്. ആ ദേവത ബാധിച്ചിട്ടാണ് വസൂരി അല്ലെങ്കിൽ masoori എന്ന വ്യാധി ഉണ്ടാകുന്നതെന്നും ഭദ്രകാളിക്ക് വിരോധമുണ്ടാകുന്ന കാലങ്ങളിൽ ആ ദേവി പറഞ്ഞയച്ചിട്ടാണ് ഈ ദേവത മനുഷ്യരെ ബാധിക്കുന്നതെന്നുമാണ് ചിലരുടെ വിശ്വാസം. വസൂരിമാലയ്ക്ക് കണ്ണും ചെവിയും കാലുമില്ലല്ലോ. അതിനാൽ ആ ദേവത മണം പിടിച്ചും നിരങ്ങിയും ചെന്നാണ് മനുഷ്യരെ ബാധിക്കുന്നതെന്നും അതുകൊണ്ടാണ് അടുത്ത സ്ഥലങ്ങളിൽ വസൂരി ഉള്ളപ്പോൾ കടുക് വറക്കുകയും പപ്പടം കാച്ചുകയും മറ്റും ചെയ്യരുതെന്ന് പറയുന്നതെന്നും ചിലർ പറയുന്നു. പ്രശ്നക്കാർ പറയുന്നത് വസൂരി ചൊവ്വാ സംബന്ധമായ ഒരു രോഗമാണെന്നും ചൊവ്വയുടെ വിരോധം കൊണ്ടാണ് അതുണ്ടാകുന്നതുമെന്നാണല്ലോ. ചൊവ്വ എന്ന ഗ്രഹത്തെ കൊണ്ട് നിർദ്ദേശിക്കുന്നതും ഭദ്രകാളിയാണല്ലോ. എന്നാൽ വൈദ്യന്മാർ പറയുന്നത് വസൂരിയും ത്രിദോഷങ്ങൾ കോപിച്ചിട്ടുണ്ടാകുന്ന മറ്റു രോഗങ്ങളെപ്പോലെ തന്നെ ഒന്നാണെന്നാണ്. രോഗങ്ങളെല്ലാം തന്നെ പകരുന്നതാണെന്നും നേത്ര ത്വക് രോഗങ്ങളെല്ലാം വിശേഷിച്ചും പകരാനുള്ള ശക്തിയുണ്ടെന്നുമാണല്ലോ വൈദ്യശാസ്ത്രം ഘോഷിക്കുന്നത്. വസൂരിയും ത്വക് രോഗങ്ങളുടെ കൂട്ടത്തിലുള്ളതാകയാൽ പകരുന്നതിനെളുപ്പമുണ്ടെന്നേ അതിനൊരു വിശേഷമുള്ളൂ എന്നാണ് വൈദ്യന്മാർ പറയുന്നത്. എന്നാൽ വസൂരി ദീനത്തിന് സാധാരണ വൈദ്യന്മാർ ചികിത്സിക്കാറില്ല. വസൂരിക്ക് ചികിത്സിക്കുന്ന വൈദ്യന്മാർ പ്രത്യേകമൊരു കൂട്ടരാണ്. അഷ്ടാംഗ ഹൃദയവും മറ്റും അവർ പഠിക്കാറുമില്ല. അവരുടെ ശാസ്ത്രവും വേറെയാണ്. വസൂരി പടലമെന്നും മറ്റും അവർക്ക് പ്രത്യേകം ചില വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങളുണ്ട്. അവയിൽ പറയുന്ന പ്രകാരമാണ് അവർ ചികിത്സിക്കുന്നത്. എന്നാൽ വസൂരി ഉണ്ടാകാതെ ഇരിക്കുവാനും ഉണ്ടായാൽ അതിൻ്റെ ശമനത്തിനായിട്ട് ഭദ്രകാളിയെ സേവിക്കുകയാണ് വേണ്ടതെന്നും മിക്കവരും സമ്മതിക്കുന്നുമുണ്ട്. അത് യുക്തവും തന്നെ. ആപതി കിം കരണീയം എന്ന ചോദ്യത്തിന് സ്മരണീയം ചരണയുഗളമമ്പായ എന്നാണല്ലോ കാക്കശ്ശേരി ഭട്ടതിരി ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരമാണ് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി തൻ്റെ ഐതിഹ്യമാലയിൽ വസൂരിമാല ഭഗവതിയെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.